എന്റെ അമ്മോ, ഇതിന്റെ ഈ തോല് പോലെ തന്നെ ഇരിക്കണ ബാഗൊക്കെ ഉണ്ട്. കാണാൻ
അതെന്തോരം തീറ്റ എന്നിട്ടായിരിക്കും ഇത്രയും വലുതായത്.
അതാണ് അത്രയും മണം തന്നെയെന്ന് എനിക്ക് തോന്നണത്.
ചീഞ്ഞേക്കണത്.
ഗൈസ്, ഞാൻ ആദ്യമായിട്ട് ഓടിച്ച ബൈക്കാണ് ഇത്. അത് എന്റെ കൂട്ടുകാരൻ ശ്രീഹരിയുടെ വണ്ടി. F C F C two ഫിഫ്റ്റിയാണ് ഞാൻ ആദ്യമായിട്ട് ഓടിച്ച വണ്ടി. ഇതിപ്പോ ആകെ എന്താണ് മറ്റേ ഒന്നുമില്ല, ആ ചുമ്മാ മഴ വന്നോണ്ട് മൂടിയിട്ടതാണ്.
എന്തോ ഒന്നുമില്ല, വണ്ടി ഓടിച്ചിട്ടില്ല.
ഇപ്പൊ ഇവിടെ വന്നപ്പ എനിക്ക് എന്റെ വണ്ടീനെ കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ. ഇതിലാണ് ഞാൻ ഫസ്റ്റ് ഗിയറായിട്ട് എറണാകുളം വരെ പോയത്. അയ്യോ,
എന്തോ
ലിൻസി, നീ എവിടെ പോണേ?
ഞാൻ വഞ്ചി തുഴയാൻ പോണ ചെമ്മീൻ കെട്ടില്
എവിടാ?
ചെമ്മീൻ.
പുഴയില്.
എടാ
എടാ, അവളുടെ മേത്തേക്കടിയടാ. ബൈ.
നമ്മളിപ്പോ നിങ്ങൾക്കൊരു സാധനം കാണിച്ചാലേ ഗൈസ്. എവിടെ?
അതിന്റെ ഇതാണ്.
അത് തുറക്ക
അവിടെ ഞാൻ കാണിച്ചു തരാം.
ഓ,
നീ തുറന്നു
ഇതെന്താ പിടക്കണ മീനോ?
എത്ര എത്രയുണ്ടാ തൂക്കിയാ?
ഏ തൂക്കിയിട്ടില്ല.
ഫ്രഷ് കരിമീൻ.
നിങ്ങ പിടിച്ചതാണോ?
റേറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കണോട്ടാ.
പിടിച്ചതാണോ? ഞാൻ
അറുന്നൂറ് രൂപ റേറ്റിന് അവിടെ അവിടെ അറുന്നൂറ് രൂപ ഉണ്ട്.
ഏ ഞങ്ങളെ വീട്
ആരാ?
ആരാ
വണ്ണി വണ്ണി വണ്ണി.
വണ്ടി.
അറിയാലായിരിക്കും,
ആരാ?
എടാ, Achayathine എല്ലാവർക്കും അറിയാം. ചേട്ടാ, പജേറോവും കൂടി പറ, പജേറോ.
അയ്യോ, അത് കേൾക്കുമ്പോഴേ എനിക്കിപ്പോ തലകറക്കോണ്. അല്ലതാരത്?
നമ്മുടെ ദോസ്താണ്
ആണല്ലേ, അപ്പൊ കുഴപ്പമില്ല. ഞാൻ ഭയങ്കര കാര്യത്തിൽ മറ്റേ പണ്ണീനെ ആണോ?
ബന്നി അവിടെ ഉണ്ട്. ഇപ്പൊ വീഡിയോ കോൾ ചെയ്തപ്പോ കാണാം. ഞാൻ നിൽക്കട്ടെ, വീഡിയോ കോൾ ചെയ്തിട്ട്
വണ്ടി കൊണ്ടുവരണം. ഇപ്പൊ എടുക്കൂല.
ഇപ്പൊ എടുക്ക. ഇപ്പൊ ചൂണ്ടിടുന്ന സമയത്തല്ലേ.
ഇവിടെ എന്തെങ്കിലും കിട്ടോ? ഇവിടെ മീനുണ്ടാവൂലേ? എടത് പെടലയിലോട്ടാണ് നമ്മ പോണത്.
ഇത് മുളകാട് എൻഡി
ആ പെടല എവിടെയാണ്?
മുളകാട് എന്ത് ചെയ്ത് എങ്ങാട്ട് പോവാ
പേളപ്പുറത്ത്.
ഓ അങ്ങനെ.
ഇതോ ഞാൻ നമുക്ക് പേളേ പോയിട്ടും വരാം.
ഞാൻ ഇന്നലെയും കൂടെ പെടലയുടെ വീഡിയോ കണ്ടതേ ഉള്ളൂ. പെടല സൺസെറ്റ് വ്യൂ പോയിന്റ് എന്നൊക്കെ പറഞ്ഞു.
അത് അവിടെയാണത്.
ആണാ? സുഖായിട്ടിരിക്കുന്നു. ഞാൻ ഇവിടെ ചോദിച്ചായിരുന്നു നിങ്ങളാ. കണ്ടണ്ടാ?
അവിടെ ഉണ്ടെന്ന്. അതാ അവിടെ അതവിടെ ഉണ്ട്.
ആണാ? ആ ആ ഓക്കെ ഓക്കെ. ദേ ആ
ഇവിടെ പറക്കുന്നു.
ഇൻസ്റ്റയില് റീൽസ് കാണാം. ഓക്കെ ബൈ, ശരിയാ. ഓക്കെ.
നെൻസി നീ എവിടെ പോണേ?
ഏ ഞങ്ങള് എവിടെയാണ്? ചെമ്മീൻ തുരുത്തി പോണം.
ആ കാണുന്ന പഴയ
ആ കാണുന്ന പുഴയിൽ ആ വലയൊക്കെ ഉണ്ട്. ഇതാണോ ഇതാണോ നമ്മുടെ വഞ്ചി? ഏ ആ ഇത് പൊളിക്കുക നമ്മള്.
ഇങ്ങോട്ടായിട്ട്
അതാരാ?
ഇപ്പൊ കണ്ട ഇപ്പൊ കണ്ടില്ല.
ആ ഓക്കെ ഓക്കെ. കൊറേ നാളായി ഞാൻ വഞ്ചി കേറിയിട്ട്.
എല്ലാരും ഏറി കേറട്ടെ.
വെറുതെ വലിയ വഞ്ചി നമ്മള ഇത് ഇത്
വലിയ വഞ്ചിയാണോ നമ്മടെ?
ഇതാണോ?
അത് വെള്ളം കോരിക്കളയണോട്ട് എനിക്ക് കുറച്ച് പണിയുണ്ട്.
അയ്യോ, അപ്പൊ എനിക്ക് തുഴയാൻ പറ്റൂല കേട്ടാ.
എന്താണ്
എനിക്ക് ഭയങ്കര പാടായിരിക്കും ഇത്രയും വലിയ വഞ്ചി തന്നാ തുഴയാൻ.
ഒന്ന് താത്തന്റെ ഒരു ചെളിയാ.
നമുക്ക് അതെടുക്കാൻ പറ്റൂലേ?
പിന്നെ വരില്ല.
അങ്ങനെ ഓണർഷിപ്പ് ഒക്കെ ഉണ്ടല്ലേ?
സിംഗിൾ ഓണറാ സെക്കൻഡ് ഓണറാ?
ഇത് എത്രാമത്തെ ഓണറാ?
ഇത് ഫസ്റ്റ് ഓണർ.
ആണാ?
ഒരു വഞ്ചിക്കൊക്കെ എന്ത് വിലയുണ്ട്?
റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ്, ഫ്ലഡ് അങ്ങനെ എന്തേലും?
ഫ്ലഡാണ് ഈ കാണുന്നത്, മഴ പെയ്തപ്പോഴുള്ള ഫ്ലഡ്.
വെള്ളം കോരട്ടെ കേറുന്നത്.
വീഡിയോ പോയ വെള്ളം കോരട്ടെ. ഞാൻ ഇരിക്കണം അവിടെയൊക്കെ.
ചെരുപ്പിട്ടത് നന്നായി. ഷൂ ആയിരുന്നെങ്കി.
നിന്റെ ഷൂ എവിടെ?
എന്റെ ഷൂവേ ഇന്നലെ മറ്റേ ഇവിടെ പോയി,
ഇന്നലെ അങ്ങ് ഒന്ന് വൈപ്പിൽ പോയാടാ.
അപ്പൊ അവിടെ ചെളിയില് പൂണ്ടു പോയി ഞങ്ങൾ.
ആ ഇന്നലെ രാത്രി അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു
ഷൂ കഴുകാൻ പറ്റ പാട്, ചേറായിരുന്നു മൊത്തം.
നനക്കങ്ങാട് കാലൊഴിക്കോട്ടെ പാടില്ല.
നനക്കാനല്ല അതിന്റെ മുകളിൽ കേറുന്നുണ്ട്.
പിന്നെ മുകളിൽ ചവിട്ടി.
ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ ഉള്ളത് മുളവുകാടാണ്. മുളവുകാട് നമ്മള് ചെമ്മീൻ കെട്ട് അതാണ് ഈ പുഴ, പുഴയല്ലേടാ ഇത്?
ചെമ്മീൻകെട്ട് പുഴയിലേക്ക് പുഴയിലേക്ക് ഇറങ്ങണം.
ആ പുഴയിലേക്ക് നമ്മൾ പോകാൻ പോണേണ്. അപ്പൊ ദേ ഇവിടെ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വഞ്ചിയിലാണ് നമ്മളിന്ന് പോകുന്നത്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഇല്ലാന്നൊക്കെയാണ് പറഞ്ഞത്. കിലോമീറ്റർ എത്രയെന്ന് അറിയില്ല.
ഞാൻ
അപ്പൊ അതേ നമ്മളുടെ കയ്യില് പങ്കായൊക്കെ ഉണ്ട്. അപ്പൊ വഞ്ചിയില് വെള്ളവും കാര്യങ്ങളൊക്കെ നിറഞ്ഞുകൊണ്ടിട്ട് നമ്മളത് കോരി കോരി കളഞ്ഞോണ്ട് കോരി കോരി കളഞ്ഞിട്ട് നമ്മളിപ്പൊ തന്നെ പോകും. അപ്പൊ ഇതിപ്പോ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന മുളവുകാട് റോഡാണ് കേട്ടോ. ആ road main road ഏഹ് കണ്ടായത് കണ്ടെയ്നർ റോഡാണ്.
Container road കണ്ടേ
അവിടുന്ന് മാറിയിട്ടാണ് ഈ ഒരു ഇത് വന്നേക്കുന്നത്. അവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്, വഞ്ചി പാർക്ക് ചെയ്തേക്കുന്നത്.
പങ്കായം എടുത്തതിനകത്ത് കുഴപ്പമില്ല, പയ്യെ അങ്ങോട്ട് പോയാൽ
ഈ ഏരിയ ഒക്കെ നല്ല സെറ്റപ്പ് ആണ് കണ്ടോ, നല്ല അടിപൊളി സംഭവം, ചെടികളൊക്കെ.
തുരുത്താണത്.
തുരുത്തെന്ന് പറയും.
ഞങ്ങള് കുളിക്കടവായിരുന്നു, കുളിക്കടവ്.
ഓക്കെ, ഇതിപ്പോ തുരുത്താണ് ഗൈസ്.
പണ്ട് കുളിക്കണ സ്ഥലം.
ആണോ? ആര് വിളിച്ച്?
ഞങ്ങളെല്ലാരും
ആ അങ്ങനെ. അപ്പൊ
ആ ലിൻസിക്ക് ഇന്ന് മറ്റേ സാധനം എടുക്കാ ലിൻസി.
ഇന്ന് പോണ്ട,
ഏത്?
ആ രാത്രി രാത്രി വല്ലിടാൻ
പൽസി വീട്ടിലുണ്ട്.
അതെ, ഇപ്പൊ പറ്റിയ സിറ്റുവേഷൻ.
അയ്യോ ഷാളില്ലല്ല.
ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു,
ഷാളുണ്ട്.
ആളാ
ആ
ഏ
വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കാണ് ഞാൻ പറഞ്ഞ എന്റെ പൊന്നോ ഞാനില്ലെന്ന് പറഞ്ഞു.
പിന്നെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട്
രാത്രി വല്ലിടാൻ വരാൻ പറഞ്ഞ.
ഞാൻ
ഫടഫടയെന്ന് പരിപാടി നടത്തും.
സത്യം.
അല്ല, ഞാൻ അവനോട് ചോദിച്ചപ്പോ വന്നിട്ടില്ല. വരൂ.
ഇവൻ ബാർജിലെ വർക്ക് ചെയ്യണത്. ശ്രീഹരി എന്റെ ക്ലോസ് ഫ്രണ്ടാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ശ്രീഹരിയുടെ കൂട്ടുകാരനാണ് ഈ ചേട്ടൻ. ഈ ചേട്ടനെ ഞാനിപ്പോ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫ്രണ്ട്സായി. പിന്നെന്താ, അതുകൊണ്ട് ഇവർക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ തേവിക്കളഞ്ഞു.
ഇത് ഇരിക്കണം ഇരിക്കണം
തേവിയാണോ തേകിയാണോ?
തേകിയാണോ തേവിയാണോ എനിക്കറിയില്ല.
നീ അവിടെ ഇരിക്കും, വിഷ്ണു ഇരിക്കും, അവള് ഇവിടെ ഇരിക്കും. ഞാൻ
ഞാൻ അറ്റത്തിരിക്ക. അപ്പൊ വഞ്ചി അങ്ങനെ തഴി, അത് ഞാൻ ഈ അറ്റത്തിരിക്ക. എന്നാ ഞാൻ നടുക്കിരുന്നോളാം, കുഴപ്പമില്ല. അപ്പൊ എനിക്ക് എല്ലാ വശവും കാണാം. എന്താണ് ഞാൻ സ്ഥിരതയില്ലാത്ത പോലെ വർക്ക് ചെയ്യണം. ഛെ
വർക്ക് ചെയ്യണ
എടി ആയിച്ചേ
പറയണത്
എന്നാ
എവിടെ നയിക്കാൻ?
എവിടെ?
ദേ കുഞ്ഞുണ്ട്, ദേ
കട്ടയുണ്ട്, കട്ട കട്ട എടി റോപ്പ് അവിടെ നയിച്ചു വിട്ടേ കരയുന്നു.
ചട്ട ഞണ്ടോ? കട്ട ഞണ്ട്. ഓക്കെ, ഏത് നിക്കട്ടാ, ഇതൊന്ന് സെറ്റ് ആക്കട്ടെ.
ഏത് റോപ്പ് ഇവിടെയാണ് റോപ്പില്ല.
ഇതടക്ക.
ആ രണ്ട് റോപ്പിലും കിട്ടി.
ആയിക്കോ, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങണ അങ്ങോട്ട്.
ഇത്
വാങ്ങി കേറിക്കോ.
വാടാ ഓടക്ക. എടാ നിക്ക് നിക്ക് നിക്ക്, അനക്കല്ലേ അനക്കല്ലേ.
എന്താണ്
ആവശ്യം പുറത്തേക്ക് കിട്ടും.
കൊള്ളാലേ ഇത്.
ലിൻസിന്റെ എക്സ്പ്രഷൻ ഒന്നും കിട്ടില്ല. ലിൻസി ഇങ്ങാട് ഇരുന്ന് നിന്നാലേ എക്സ്പ്രഷൻസ് കിട്ടുള്ളൂ. ആ ഗായ്സ് യാത്ര തുടങ്ങി.
എടാ ഇത് നടുക്ക് തന്നെ ഇരിക്കണോന്നുണ്ടാ
ഇളക്കി മറിച്ചിടുന്നത്
ചേട്ടാ? ഇതേ
ഇത്? ഇതെന്താ കുഴപ്പം?
ആ നേരെ ഓടിക്കട്ടാ.
ഇതിപ്പോ പുഴയിലൊക്കെ വെള്ളാകും.
കൊള്ളാലേ.
ഡ്രൈവർ വണ്ടി എടുക്കൂ, ഡ്രൈവർ സുഖു.
ചരിയണ ശ്രീരിക്ക് ഇറങ്ങിയടാ.
മതിയാ ഓടിക്കട്ടാ. എനിക്ക്
നീ എന്താണറിയോ?
തുമ്പത്തെ
നീന്താനറിയില്ല, എനിക്കറിയില്ല.
പിന്നെ നിനക്ക് നീന്താ അറിയോ?
നീ വല്ല ലൈസൻസ് ഒക്കെ ചോദിക്കാമല്ലോ.
ആർക്ക്?
നിനക്ക്
എനിക്ക് ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ല മച്ചാനെ.
ഇന്നിപ്പോ കരയും പുഴയിലേക്ക് എത്തുമ്പോ.
എടാ ഈ ബാഗ് അങ്ങ് നനയാതെ എത്തണോട്ടാ.
ലിൻസി ഇങ്ങാട് തിരിഞ്ഞിക്ക്.
ചേട്ടാ എഴുന്നേക്കാവോ? കൊഴപ്പില്ലല്ലേ?
എണീക്കുമ്പോ നീ ഇങ്ങനെ ചെറുതായിട്ട് ചരിയൊക്കെ ചെയ്യും.
സൈഡിലോട്ടാ വണ്ടി
നീ തലയും കുത്തി വെള്ളത്തിലൊന്നും വീണേക്കല്ലേട്ടാ.
പുറകെ ചരിയല്ല.
നിക്കട്ടെ ചേട്ടാ, ചേട്ടാ ഒന്ന് സ്റ്റോപ്പ് ചെയ്യോ? ഒന്ന്
എന്തിനാണ്
ഇത് ബ്രേക്ക്.
ഒന്ന് ബ്രേക്ക്.
ബ്രേക്കായി വണ്ടിക്ക് ബ്രേക്ക്.
എന്തിനാടി നീ വണ്ടിയുടെ
നിക്ക് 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 ഞാൻ
ആ അത് കുഴപ്പമില്ല.
നടുക്ക് കാലുത്തരുത്, രണ്ട് സൈഡിലും കാലുത്തരുത്.
അപ്പൊ വലയിടണം.
അയ്യോ, വണ്ടി ഇടിച്ച കാലെങ്കിലേ പൊട്ടോളൂ, ഇത് വെള്ളത്തേക്ക് വീഴും.
ഇതെന്ത് വലയിട്ടിരുന്നു?
ആ ഇപ്പൊ സെറ്റായി, ഓൾ സെറ്റ്.
വലിയ വലയാണല്ലോ.
എന്തോ അല്ല,
വലയിട്ടിട്ടുണ്ടാരും.
കുഴപ്പമുണ്ടായിന്.
വെള്ളം ഉറക്കുവാ ഭാഗ്യം. ഞാൻ പോയായിരുന്നു. വെള്ളം ഉറക്കുവാറിനെ തന്നെ തന്നെ പോകുന്നുണ്ട്.
തിരിച്ചു വരുമ്പോഴാണ്.
തിരിച്ചു വരുമ്പോ നീ അവിടെ പറഞ്ഞാൽ
സൺസെറ്റ് പിടിക്കാൻ പോണാണപ്പാ, സൺസെറ്റ്
ഏ
ഇത് വേറെ മൂടല്ലേ?
പിടിക്കാൻ പോണാണോ?
സൺസെറ്റിന് സണ്ണതാകണം അവിടെ വല്ലോടത്തും.
ആ സണ്ണ് ഇവിടെ നിക്കണേണ്.
തന്നെ സമയം എടുക്കും. ഇപ്പൊ എത്ര മണിയായി? എത്ര മണിയായി? നാലര.
നാലു മണി കഴിഞ്ഞ്, നാല് പത്തായി.
ഇനിയുണ്ട് രണ്ടര മണിക്കൂറും കൂടി ഉണ്ട്.
അയ്യേ കാക്കാപ്പി.
ലിൻസി, നീ അപ്പൊ തൊള്ളായിരം കണ്ടി സിനിമ കണ്ടിട്ടില്ലേ? അത് ഒരു കിളി വന്ന് അപ്പിട ടേസ്റ്റ് ചെയ്ത് നോക്കണത്.
എന്താ?
ഇവിടെ കട്ടിങ് ഉണ്ടാക്കില്ലേ?
ചെമ്പൻ വിനോദ്
ഇവിടെ ഇത്രയും കട്ടിങ്
വേസ്റ്റാണത്.
ഇത് മറ്റേതാണ്,
ഇത് വേസ്റ്റാ.
എന്താ സംഭവം ഇത്?
മറ്റേ വെണ്ണപ്പായ.
വെണ്ണപ്പായേ,
വെണ്ണപ്പായ.
വെണ്ണപ്പായ
എന്ന് വെച്ചെന്താ?
വെണ്ണപ്പായ.
ഓ നമ്മളെ ഞാൻ ഓടിക്കണ യൂണിറ്റിന്റെ ബോട്ട് തന്നെ ഇവിടെ.
വെള്ളത്തിനടി കാണുന്ന ഒരു പയറാ. അത് ചീത്ത ചെയ്യുമ്പോ ചീയുമ്പോ കൊണ്ടുവരുന്നു.
ലിൻസി വെള്ളത്തിനെ കുറിച്ച് നമ്മ കുറെ പഠിക്കാം.
ഇന്നിപ്പോ ആയാലൊന്നുമില്ല. ഇന്നിത് ഇനി കാറ്റിന് ഓളം വരുമ്പോ
ആ
എടാ ഇത് സൂപ്പറാടാ.
മറിയാൻ സാധ്യതയുണ്ട്.
ഞാൻ അപ്പുറത്തേക്ക് തിരിഞ്ഞു നോട്ടെ, എനിക്ക് എന്നാലും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഇനി എനിക്ക് നീന്താനും കൂടെ പഠിക്കണം,
ആ
ഇങ്ങനെ ഇളകും കിടന്നപ്പോ
അത്രേ ഉള്ളു.
ഒരു ഓളം വരുമ്പോ അഞ്ചിന്ന്
ചേട്ടാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചേട്ടാ പറയണോട്ടാ.
കണ്ടില്ലേ വണ്ടി ഇങ്ങനെ ആ ആ തുടങ്ങി.
ഒരു രണ്ടു മൂന്ന് പപ്പ എടുത്തിട്ടാ മതിയെന്ന് ഒരു അരയിൽ കെട്ടി വെക്കായിരുന്നു.
ആ
അയ്യോ
ശ്രീരാഗിനെ ചെയ്യണത് ശ്രീരാഗ
ഇതേടാ കിട്ടില്ല, കൊള്ളാട്ടാ.
ആ വണ്ടി നമുക്ക് ആ വണ്ടിയിലും കൂടെ പോവായിരുന്നു.
ശ്രീരാഗിനെ ശ്രീരാഗിനെ വിളിക്കാം.
എടാ
രാമ പോയി ഞങ്ങളെ വലിച്ചോണ്ട് പോകാൻ പറയാം.
നിന്റെയൊക്കെ ഭാഗ്യമാടാ ശ്രീഹരി ഇവിടേക്കൊക്കെ.
ഞാൻ ഞാൻ ഓടിക്കുന്ന സ്പീഡ് ബോട്ടാണ് അവരുടെ.
ഏതിതാ
അവരുടെ സ്പീഡ് ബോട്ട് വേറെ ഉണ്ട്, പറക്കണ സാധനം ഉണ്ട്,
എടാ
അന്ന് ഇങ്ങോട്ട് വരാൻ പറ.
നിലം തൊടാണ്ട്. അവിടെയാണ് പേലയിലാണ്
എന്താണ് എല്ലാത്തും ഒരു ബൈക്ക് വെച്ചേക്കണത്?
അത് വല വെക്കാൻ വേണ്ടി
വല വെക്കാൻ.
വല വെക്കാൻ എന്തിനാ ബൈക്ക്?
ബൈക്ക് ഓടിച്ചു.
ഓ എടാ അതിന്റെ അടിയില് അതിന്റെ വീലില്ലേ വേറെ സാധനമാണ്.
ബാക്ക് ബാക്കില
ആ സെറ്റപ്പ്.
ആ ഞാൻ അവിടെ നോക്കി വണ്ടി ഞാനറിയും ആരും വെച്ചിട്ട് പോയായിരിക്കും.
അയാൾക്കൊക്കെ റോപ്പ് ചുറ്റി
ഇപ്പുറത്തേക്ക് നോക്കിയപ്പോ അവിടെ ഒരു വണ്ടി ഇരിക്കണ്.
എന്താ വല്ല മോറ് മാറിയത്.
വട്ടം വന്നേ വട്ടം വന്നേനെ വട്ടം
ഇതേ
രാമനാണെന്ന് തോന്നണ്ടത്.
കുഴപ്പമൊന്നുമില്ലല്ലേ?
രാമനല്ല, രാമനത് ഓടിക്കാറില്ല. രാമൻ ഇലക്ട്രിക്കാണ്, അത് ഇലക്ട്രിക് ശിക്കാരാണ്.
കൊള്ളാട്ടാ, രസമുണ്ട്.
രസമുണ്ട്, പേടിച്ച് തൂറിയാണ് നിക്കണ.
ആ എക്സ്പ്രഷൻ കിട്ടിയില്ല.
ലൈഫ് ജാക്കറ്റ് എടുക്കേണ്ടി വരും, നിനക്ക് പേടിയല്ലേ?
അല്ല, നിങ്ങണ്ടല്ലോ, നിനക്ക് നീന്താറിയാലോ, മൂന്ന് പേർക്ക് നീന്താറിയാലോ, കുഴപ്പമില്ല. എനിക്കത്ര
ഞാനെന്താ നീന്തിയിട്ട് എന്താ കാര്യം, എനിക്കാരും രക്ഷിക്കാൻ അറിയില്ല.
ഇറക്കം വലിയാണ്, വെള്ളം അങ്ങാട്ടേക്ക് വലിഞ്ഞാ നിക്കണം.
ഇപ്പൊ ഏറ്റവും ഇറക്കണോ?
നമ്മ ഭയങ്കര സ്ലോ ആണല്ലേ?
ഇറക്കണം.
സ്ലോയാ. ഇതെന്ത് ബോട്ട് റേസാ?
ആ
ആസ്വദിച്ച് പയ്യെ പോവാ.
പങ്കായത്തിൽ തുഴയണ സാധനമാണ്, മറ്റേ എഞ്ചിൻ വെച്ചിട്ട് പറഞ്ഞ പോണ സാധനമല്ല ഇത്.
യമഹയുടെ എഞ്ചിനാണ്.
അല്ല, നമുക്ക് ഇതിന് സെറ്റപ്പ് ആക്കാലോ ഇനി.
എന്നാ ഷിമാനോക്ക
അതിന് ഇതുണ്ട്, അത് വെക്കാൻ പിന്നെ അതെടുത്ത്
ഉണ്ടല്ലോ അതെ അതിന്റെ.
അത് പൊക്കി പിടിച്ചൊക്കെ പറഞ്ഞ എന്തിനാണ് വെറുതെ?
അതെ, നമുക്ക് ഇത് മതി.
ആ വണ്ടി.
പഴയതാ നല്ലത്. ഹായ് ഹായ്,
ലിൻസിക്ക് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ?
ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇല്ല, ഞങ്ങളെ പുഴയിൽ ഞങ്ങൾ വഞ്ചി പോയിട്ടുണ്ട്.
നിങ്ങളുടെ പഴയല്ല, ഇവിടത്തെ.
എന്ത് ഓളില്ലാത്ത പുഴയല്ലേ
എടാ, നീയൊക്കെ നിങ്ങളുടെ വാട്ടർ മെട്രോയും നിങ്ങളുടെ ബാർജും ഗന്ധകവും അമോണിയൊക്കെ കൊണ്ട് ആ പോ ആ പുഴ കൂടെ അല്ലേ?
ഇത്? ഞങ്ങടെ ഇത് ഞങ്ങടെ നല്ല തെളിഞ്ഞ പുഴ, ഇത്ര കാറ്റ് കിട്ടണ പുഴയല്ല നിങ്ങടെ.
അത് തെളിഞ്ഞ വെള്ളം, തെളിഞ്ഞതാന്ന് മാത്രമേ ഉള്ളു. അങ്ങോട്ടേക്ക് പിന്നെ കണക്ഷൻ വന്നതിന് ശേഷമാണ് അങ്ങനെ ആ പുഴ ആയത്.
എങ്ങോട്ടാ പോകണ്ടെന്ന് പറ.
അങ്ങനെയൊന്നുമില്ല. ഇവിടത്തെ ഡെസ്റ്റിനേഷനൊക്കെ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്?
ഡെസ്റ്റിനേഷൻ അത് പേളപ്പാലം, അവിടെയാണ്
ആ
ആ, അതാണ് വേലപ്പ.
സൺ സൺസെറ്റ് അടിക്കാൻ വേണ്ടി പോണ.
എവിടെയാണ്?
അത്
അയ്യോ, എന്റെ ഷോക്സ് എറിഞ്ഞ്. ആ സീത,
പേടല പാലം, അതല്ലേ പുതിയ പാലം?
എന്തായാലും ചെറിയതൊക്കെ പോണം. ചെകുത്താൻ നിർത്തിയോടൊന്നും പോകാൻ വയ്യ.
ചെകുത്താൻ തുരുത്ത.
അങ്ങനെയൊക്കെ തിരുത്തുണ്ടോ?
അതൊരു കുന്ന് പോണ്ട, അതുവഴി വേണം പോവാൻ.
അതുവഴി പോകാണ്ട് കുറച്ച്
ചെകുത്താൻ തിരു
ഇവിടെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, അത് നമുക്ക് തിരിച്ച് വേഗം വരാം.
തിരിച്ചു പോകാൻ വരുമോ? ആ ആഹാ, അതിന്റെ ഓളം വന്നു.
ആ ആ ചേട്ടാ, ഫോണ് സ്റ്റെബിലൈസേഷൻ ഉള്ളോണ്ടേ ഈ ഇളക്കം അങ്ങോട്ട് അറിയണില്ല. കുളു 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 കുളു.
മാർക്കവല ഇളക്കി ഇളക്കി നല്ലോണം പോട്ടെ അങ്ങാട്.
ആ
ഞാനൊന്ന് ബാലൻസ് ചെയ്ത ഔട്ട് ബാലൻസ് ആയാ മതി.
എനിക്കിപ്പോ പേടിയില്ല.
ഉറപ്പാണ് വെള്ളത്തിൽ.
ആ അങ്ങനെയല്ല, അങ്ങനെയല്ല,
ഉം.
പിന്നെ
അല്ല, എന്താണ്, എന്തായാലും ഒരു ദിവസം മരിക്കും. അത് വെള്ളത്തിൽ വീണിട്ടാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
ഇവിടെ ദുരന്തം മാത്രമുള്ള പറയണ.
നെഗറ്റീവ്.
അങ്ങനെയല്ലടാ, എനിക്ക് നീന്താൻ അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
നീന്താൻ പഠിക്കണം.
ചേട്ടാ, ഇതിന് എത്ര ആഴം ഉണ്ടാവും ചേട്ടാ?
ഇവിടെ ഒരു നാലാള് മൂന്നത്ര ആളുണ്ടാവും.
അത്ര
നേരത്തെ അധികം
അത്ര ഉണ്ടല്ലോ, എന്നാ വേണ്ട.
അങ്ങോട്ട് പോലെ
ഊഫ്, അല്ല പുള്ളി മറ്റേ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോണേണ്,
അടുത്ത പരിപാടി. ഏട്ടാ, ഞങ്ങൾ പിടിച്ചു നോട്ടെ കുറച്ച് നേരത്തേക്ക്.
എന്താ
ഒരിളക്കം വരും.
അപ്പൊ അങ്ങനെ പോവായിരുന്നു അങ്ങോട്ട്.
സൈഡ് പിടിച്ച് പോയാ മതി.
ഏ
സൈഡ് പിടിച്ച് പോയാ മതി.
സൈഡ് പിടിക്കാൻ സൈഡ് വേണമെങ്കിൽ മുന്നൂറ് രൂപ.
ആ
ചേട്ടന് കൈവൻ എടുക്കണ്ട, കുഴപ്പമില്ലല്ലേ?
ലിൻസി പത്തഞ്ഞിരിച്ചിരിച്ചിരിച്ച് ചത്താരേട്ടാ.
ലിൻസിയൊരു ഇരിപ്പിരുന്നിട്ട് അവിടെ നിന്ന് മാറിയിട്ടില്ല പിന്നെ.
അന്നിങ്ങട്ടില് ബാലൻസിലിരിക്കണേണ്. ചത്താലും വേണ്ടില്ല.
പക്ഷെ രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോ ലിൻസിയുടെ ഇത് മാറോട്ടാ.
നിങ്ങ ഏത് കമ്പനിയാണ് സ്റ്റേ അടിച്ചത്? അതിനകത്താണ്,
പക്ഷെ കൊള്ളാട്ടാ വണ്ടി വെച്ചിട്ടുള്ള സെറ്റപ്പ്,
ഞാനും ആദ്യമായിട്ടാ കാണുന്നത്.
വേറൊരു ലോകം.
അതെ.
അതിനകത്തേക്കാണ് റോപ്പ് ഒന്ന് റോളാവണം.
ആ ആ ആ
ചൂണ്ടിടാൻ പറ്റില്ലല്ലോടാ.
എവിടെ? ഇവിടെ ചൂണ്ടിടാല.
ചൂണ്ടൊക്കെ ഇടായിരുന്നു. മറ്റേ മെഷീൻ ചൂണ്ട വീട്ടിലിരിപ്പുണ്ടായിരുന്നു.
ഇവിടെ നിന്നാണോ കരിമീനെ കിട്ടണ? അവർക്ക് കരിമീനെ കിട്ടിയത്
അവർ കെട്ടിയിട്ടുണ്ട്,
ഈ പുഴയെന്നാ?
കെട്ടിയുണ്ട്, കെട്ടി വല്ലവരും വളർത്തുന്നു.
കെട്ട് കെട്ട്.
കട്ട് ഇപ്പൊ അവന്മാര് കട്ട് കൊണ്ടിട്ടിട്ടാണോ കൊണ്ടുപോയേക്കണ?
അയ്യോ,
ആ എത്ര എത്ര രൂപ
കട്ട് കൊണ്ടിട്ടിട്ടാണോ പോയേക്കണ? ഇപ്പൊ ലിറ്ററൊക്കെ വാങ്ങിക്കിട്ടും വരും ഇപ്പൊ.
പക്ഷേ കുഴപ്പമില്ലല്ലേ, മീനല്ലേ, കൊറേ ആയിക്കോളും.
എടാ അപ്പൊ ബണ്ണി സൂപ്പറിന് മാത്രമേ ഉള്ളാടാ.
ഇല്ലെന്നോ
ഒക്കത്താലിരിക്കണ നിന്റെ ഭാഗം താന്നിരിക്കണേ.
നീ എന്നാ കുറച്ചേരം അവിടെ നിന്ന് മാറി നിൽക്കിയിട്ട് നടത്തിരിക്കോ.
ഇതെന്താ വണ്ടി പോയി ഇറങ്ങി
കൈവൻ എടുക്കണ്ടേട്ടാ. ആ ചെറുക്കനായതുകൊണ്ട് അത് ചെയ്യണ്.
കയ്യേന
ഈ ശ്രീഹരി ആണെങ്കിൽ ചെയ്യോ പേട്ടാവളിയാ.
ശ്രീഹരിക്കാണ് കൊടുക്കേണ്ടത് പങ്കായം ശരിക്കും.
ഞങ്ങൾക്കൊക്കെ നേരത്തെ തുടങ്ങി വഞ്ചി
ഉം നീ തുഴഞ്ഞ് മാറി നിന്ന് തുഴഞ്ഞു പോടന്നു.
തിരിച്ചു വരുമ്പോ അവിടെ കൊടുക്കണേ പങ്കായം.
എന്നാ ഇതൊന്നും എടുക്കല്ലേടാ.
ഏത്
പേടിച്ചിരിക്കണത്. ഗായ്സ്, ഞങ്ങൾ ഇപ്പോൾ പുഴയിലൂടെ സഞ്ചരിച്ച് തണു തണുത്ത ബിയർ അടിക്കും ഗായ്സ്.
സത്യം ഞാൻ അത്യാവശ്യം ആണാ തീറ.
ആ തണുത്ത ബീറടിക്കും
ഷാപ്പിലേക്ക് പോകാൻ എങ്ങനെയാണ്?
ഷാപ്പിലൊക്കെ പോകണം.
ആ വഴി
എന്നിട്ട് തിന്നാൻ പറ്റോ?
കൊറേ പോവാണ്ട? ആ തിന്നാൻ.
തിന്നാനൊക്കെ പറ്റും.
ഷാപ്പിൽ പോണെങ്കിൽ ടാസ്ക്കാണ് മോളെ, കൊറേ ഓടാനുണ്ട്.
എന്താ എന്നാ വേണ്ട.
നമ്മ ഇവിടുന്ന് തുടങ്ങി ഷാപ്പ് എത്തുമ്പോഴേക്കും എന്തോന്നെങ്കിലും ഒരു ആറ് മണിയാവും.
ഇല്ല അവിടെ
അപ്പൊ നമുക്ക് അത് നമുക്ക് പ്ലാൻ ചെയ്ത് വേറൊരു ദിവസം വരാം.
അവിടെ പിന്നെ ഓടും.
എപ്പോഴും വണ്ടിക്കും കാറിനൊക്കെയാണ് പോണത്.
പക്ഷേ പ്ലാൻ ചെയ്തൊന്നും നടക്കൂല. ഇത് തന്നെ നമ്മ പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അല്ലല്ല, ശ്രീഹരിയുടെ അടുത്ത് ചോദിച്ചാ അപ്പൊ തന്നെ ശ്രീഹരി അവൻ ഈ ചേട്ടനെ വിളിച്ച് പോവാ, അപ്പൊ തന്നെ സെറ്റ് ആക്കി. ആ അതെ, ബൈക്ക് നമ്മൾ നേരിട്ട് കണ്ട്.
ആ
പാഷൻ പോ
പാഷൻ പ്രോ ആണത്.
ആർ സി ബുക്കൊക്കെ ഉണ്ടാവും.
ഇതിനെന്താ
പൊളിക്കാൻ വണ്ടിയല്ലേ?
ആ ഓക്കെ ഓക്കെ.
പക്ഷെ ബോഡിയൊക്കെ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആൾക്കാർ വിചാരിക്കുമ്പോ എന്താ ഇവിടെ കൊണ്ടുവന്ന് ബൈക്ക് വെച്ചേക്കണെന്ന് വിചാരിക്കത്തുള്ളൂ. ഇത് ആക്ച്വലി അതിന്റെ അടിയിലല്ലേ? ആ ഇത് മറ്റേ നമ്മുടെ ഗുഡ്സ് കൊണ്ടോണ ട്രെയിനിന്റെ ഒക്കെ ചക്രം പോലെ അല്ലേ? അല്ലേ? യാ യാ യാ
റോപ്പ് റോൾ ചെയ്യണം,
സെറ്റപ്പ് സാധനം. അത് റോ അതില് റോപ്പ് വന്നിട്ട് റോളാകും.
റോളാവും.
ഓ വണ്ടിയും വണ്ടിയുടെ എഞ്ചിനും കൊണ്ട് ഇങ്ങനെ ഗുണമുണ്ടാ.
അപ്പൊ നെറ്റ്
എല്ലായിടത്തും ഉണ്ട്. പിന്നെ അവിടെയൊക്കെ മിക്ക സ്ഥലത്തും വെച്ചിട്ടുണ്ട്.
ആ അത് ശരിയാ.
അവർക്ക്
ഗൈസ്, ആരെങ്കിലും ഇതേപോലെ വഞ്ചി തുഴഞ്ഞോണ്ട് തണുത്ത ബീറടിച്ചിട്ടുണ്ടോ ഗൈസ്?
പ്ലെയിൻ പ്ലെയിൻ പാട്ട് പ്ലെയിൻ ആരും ഉണ്ടാവോടാ.
വീഡിയോയിൽ ഇടാറില്ലല്ലോ അങ്ങനെ അധികം.
ഏ വീഡിയോയിലൊന്നും കാണിക്കാൻ പാടില്ല.
അതെ
അല്ലെങ്കിൽ തന്നെ കൊളാബും എല്ലാം പോയിരിക്കണേ. ഇനി ഇതിട്ടിട്ട് വേണം ഇനി യൂട്യൂബ് ചാനലും കൂടി അടിച്ചു പോയാൽ അരിയും മുഞ്ചി മണ്ണെണ്ണയും മുഞ്ചി. എന്തായാലും എനിക്ക് പേടിയാവുന്നുണ്ടോ?
ലിൻസി ലസ്കറിന്റെ ലൈസൻസ് എടുക്കുന്നുണ്ട്. വാട്ടർ മെട്രോയിലൊക്കെ അങ്ങോട്ട് കയറി.
അതല്ല എടാ, ഇപ്പൊ ഞാൻ ഹെവിയുടെ എടുത്തിട്ട് ഇതായിട്ടില്ല അത്.
ഞാൻ ദേ വീട് എടുത്തിട്ട് ഞാൻ നേരെ ഒറ്റ പോക്കാണ്.
അല്ല, ഇവ ഇവളുടെ എന്തായി ഹെവിയുടെ?
എടാ ക്ലാസ് ഇപ്പൊ നടന്നോണ്ടിരിക്കണേ.
ഒരുമിച്ച് തന്നെ ഞാൻ വെസ്റ്റ് ബംഗാൾ എന്തായാലും കയറും. ഞാൻ ഫ്രഷ് ആപ്പിൾ കൊണ്ടുത്തരാട്ടാ.
ഞാൻ വരാൻ വെറുതെ കിടന്നുറങ്ങാൻ വണ്ടിയില്.
എടാ നീ എടുക്കടാ ഹെവി ലൈസൻസ്.
ഞാനിവിടെ എന്റെ കാർ ഓടിക്കാൻ തെളിഞ്ഞിട്ടില്ല. ഞാനിപ്പോ കസിനോട് പറഞ്ഞേക്കണേ ഞാൻ വന്നിട്ടുണ്ടെന്ന്.
എനിക്ക് നീന്താൻ കൂടെ പഠിക്കണം.
എൻ്റെ കൂട്ടുകാരിൽ ആകെ ഒരാൾ മാത്രമേ വണ്ടി ഓടിക്കാത്തുള്ളൂ. അത് അവൻ അവൻ ലൈസൻസ് എടുത്തിട്ട് വെറുതെ വെച്ചേക്കാം.
പക്ഷെ അവൻ വർക്ക് ചെയ്യണത് എവിടെയാണ്?
ഞാൻ ഓടിക്കണ സാധനം വെറൈറ്റി ആണ് ഗൈസ്.
ഓടിക്കണത് വേറെയാണ് സാധനം.
ഓടി
കാറിന്റെ ലൈസൻസ് എടുത്തിട്ട് ഓടിക്കണത് വേറെയാണ്.
ബോട്ടാണ് ഓടിക്കണത്.
ബോട്ടാണ് ഓടിക്കണത് അവൻ. ബോട്ടും ബാർജും എന്താണ്
അതുകൊണ്ട് മാത്രം വിജയിച്ച് നിക്കണുണ്ട്.
ഒരു ലൈസൻസ് ഉള്ളൂ, എനിക്ക് രണ്ട് ലൈസൻസ് ഉണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ
എന്തിന്?
വെള്ളത്തിൽ കൂടി ഓടിക്കാനും കരയിൽ കൂടി ഓടിക്കാനും.
ആ ഓ
ആഹാ
ആ ആ
വാർക്കപ്പല്ല് ഇപ്പൊ പല്ലിടിച്ച് വെള്ളത്തിൽ വീണല്ലേ.
എടാ എന്റെ പല്ലാണ് എന്റെ ഹൈലൈറ്റ്.
അവിടെ
ഒലക്ക വള്ളി.
ഒലക്കേന്ന് പറഞ്ഞ നമ്മള് വെറുതെ മറ്റേമാരുടെ വെബ് സീരീസ് ഒന്നും കാണാറില്ല. എന്താണ് അതിന്റെ പേര്? ഒതളങ്ങ തുരുത്ത.
ഞാൻ മറ്റന്മാരാണ് ഇപ്പൊ കാണുന്ന. ഏതാന്നറിയോ? എന്നാണ്
നല്ല ഇവിടത്തെ നല്ല തെളിഞ്ഞ വെള്ളോട്ടാ.
കരിക്കൊക്കെ ഇപ്പൊ ശോകമായി. മുട്ടൻ പരസ്യം പരസ്യം മാത്രമേ ഉള്ളൂ.
പൈനാപ്പിളാ. എടാ പൈനാപ്പിളാ അവന്മാരാ.
Pineapple എക്സ്പ്രസ്.
പൈനാപ്പിളാ ആ
അവന്മാരെ കലക്കലാണ്
അയ്യോ എനിക്കവര് ഭയങ്കര ഇഷ്ടമുണ്ട് എനിക്ക്. അല്ലേ നല്ല നൈസല്ലേ പിള്ളേര് സെറ്റ്.
അവന്മാര് സെറ്റാണ്.
എനിക്ക് അവരെന്തെങ്കിലും നേരിട്ട് കാണുകയാണെങ്കിൽ ഏ ആര്?
പിന്നെ മറ്റവനുണ്ടല്ലോ, എന്നാണ് അതിനെ പറയൂ.
മെയിൻ ആയിട്ടുള്ളവനല്ലേ?
ജൂട്ട്സൺ.
ആ അതേ ലിൻസിക്ക് എല്ലാരും അറിയാല.
എനിക്കെല്ലാം അറിയാം. ഞാൻ അവരെ അവരുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജൂട്ട്സൺ ഡിസിൽവേ.
പിന്നെ മറ്റേതില്ലേ അംബാനി മൂട്
അമ്പാനി കൂടാ.
കണ്ടിട്ടില്ലേ? അത് ഒരിക്കൽ പാലിങ്ങാടെടുത്ത് വേണ്ടേ
ആ ഒരു പോകഴുകാൻ
മോങ്ങള് ഏത് വൈബ് ഏത് മൂഡ്
അമ്പാനി
അംബാനി മൂട്. ബണ്ണിനൊക്കെ കാണെങ്കിൽ അത് ഒഴി പോണം
ആ ശരി.
ഏതുവഴി ആണോ
ആ വഴി അങ്ങാട്.
ആ പുഴ, അടുത്ത പുഴ.
എങ്ങനെ ഇത് പുഴ അങ്ങനെ കണക്ട് ചെയ്യാനായിട്ട് വേറെ ഇതാണ് എന്താ സംഭവം?
ആ ഈ പുഴയാണ് ഈ
ഇത് ശരിക്കും?
ഞങ്ങൾക്കറിയില്ല. എനിക്ക് പുഴേനെ കുറിച്ച്
ആ പുഴ
പുഴ ഈ പുഴ നേരെ
ഒന്നും അറിയില്ല.
കൂടെയാണ് ബോട്ട് സർവീസ് ഉള്ളത് അങ്ങാട് അതിൻ്റെ അപ്പുറം.
ഇങ്ങനെ പോയിട്ട് ചെറായി വഴി, ഞാറക്കൽ ചെറായി വഴി രണ്ട് അറബിക്കടലിലേക്ക് പോകും.
ഓ അപ്പൊ ഇത് പുഴയും കടലും കൂടെ ചേർന്നാണോ?
ആ ഇതിൽ കൂടെ നേരെ അങ്ങോട്ട് കിലോമീറ്റർ കഴിയുമ്പോഴാണ് മറ്റേ വൈപ്പിൻ എൻഡി.
വൈപ്പിൻ. ആ
നമ്മ അങ്ങനെ കടമക്കുടി തോട്ടിലോട്ട് കയറണം.
ഇതാ കടമക്കുടിയാ. ഇതാ ചേട്ടാ ഇത് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
ആ പിന്നെ
ഷൂ ഏ
അവിടെ ഇറങ്ങണ്ട.
കരിക്കിടാൻ
എവിടാ?
കെട്ടില്ല ചെമ്മീനൊക്കെ.
ലിൻസി ചെമ്മീല് പിടിച്ചേക്കണേള്ള. ഇനി വല്ല രണ്ടിനെ വേണോ നിനക്ക്?
ആ ഞണ്ടിനെ കിട്ടോ? എത്ര നാളായി ഞണ്ട് കഴിച്ചിട്ട്. ഉം ആണോ?
ഞാൻ മിനിയാന്ന് കൂടെ കഴിച്ചോളൂ.
ഞാൻ രണ്ടാഴ്ച പോയിച്ചുള്ളൂ.
അവൻ ചുള്ളി എന്തിനാ കഴിച്ചോളൂ ഇന്നലെ.
ഇത് ഞാൻ ഇപ്പൊ ഉച്ചക്ക് കഴിച്ചാള് വീണ്ടും കിട്ടും.
ചുള്ളി ഞണ്ടാ?
അവര് വല വലി ഇന്നലെ മിനിയാന്ന് വലിയിടാൻ പോയിട്ടുണ്ടായിരുന്നു രാത്രിയിൽ ഈ വഞ്ചിയും കൊണ്ട്.
ഓ അമ്മ പച്ചക്കായയും ഞണ്ടും കൂടെ ഒലത്തും. ഉം
വീട്ടിലേക്കുണ്ട് ചെമ്മീൻ ഒലത്ത് ഒലത്തി വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ.
ചെമ്മീൻ ആണാ? നിങ്ങളൊക്കെ ഭാഗ്യോടാ ഇത്രയും നല്ല സ്ഥലത്ത് ജീവിക്കാൻ പറ്റണില്ലേ.
നിങ്ങ അപ്പൊ എന്താ പറയണ്ടല്ല, ഒരു ജംഗം പുഴയും മറ്റേ മാങ്ങന്നൊക്കെ.
എടാ ഇവിടെ തെളിഞ്ഞ വെള്ളമാണ്, അവിടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് തെളിഞ്ഞ വെള്ളമാണ്.
എവിടെ തെളിഞ്ഞ വെള്ളം? ഈ വെള്ളം കണ്ടിട്ട് നിനക്ക് തെളിവ് വേണ്ട, അടിഭാഗം കാണാൻ പറ്റണ്ട.
അങ്ങനല്ല, ഞങ്ങളുടെ അവിടെ വേറെ സാധനങ്ങളാ, വേറെ
ഞങ്ങളവിടെയൊക്കെ വല്ല
നിങ്ങളവിടെ മറ്റേ മറ്റേ സാധനങ്ങളെ
സാധനങ്ങളാണ് ഞങ്ങളുടെ അവിടെ ഉള്ളത്. മറ്റേ മോഹൻലാൽ ഒരു സിനിമയിൽ ഇങ്ങനെ കിടക്കില്ല അതുപോലെ കൊറേ. എടാ നീ നോട്ടി പോയി. ആ നീ എങ്ങനെ കാണാനാണ്?
ഞങ്ങളവിടത്തെ ഏത് പുഴയിലേക്ക് നോക്കിയാലും ഏത് വീട്ടിൽ നിന്ന് ഒരു പൈപ്പുണ്ടാവും.
അതെ
അത് ലിൻസിലേക്ക് പിന്നെ സൈഡിൽ കൂടെ ഒരു പൈപ്പ് വന്നില്ലേ ചെട്ടിയുടെ അതിൽ കൂടെ കരിത്തോടാ.
പക്ഷേ ഇല്ല ഇല്ലില്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളൊക്കെ പണ്ടില്ലേ എന്റെ അമ്മയൊക്കെ അലക്കാനൊക്കെ ഉപയോഗിച്ചോണ്ടിരുന്ന ആ അലക്കാനൊക്കെ അവിടെ പോയിട്ടുണ്ട് ആ പുഴയില്. പിന്നെ പിന്നെ ആ കുളിക്കുകയും ചെയ്യുമായിരുന്നു അലക്കുകയും ചെയ്യുമായിരുന്നു.
അതിനവിടെ കുളിക്കാറുണ്ടല്ലോ ആൾക്കാര്.
നല്ല തെളിഞ്ഞ
ഇപ്പൊ
ഞങ്ങ എപ്പോഴും
വെള്ളമായിരുന്നു.
ആര് കുളിക്കാനാ?
കാണാറില്ല ലൈവ് ലൈവ് കുളികൾ.
ഇപ്പൊ മറ്റേ ടമ്പള്ളമാണ്.
പിന്നെ ഇതുപോലത്തെ വഞ്ചിയിലാണ് പാറക്കെട്ട്, പാറക്കെട്ടല്ല കരിങ്കല്ലൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വെച്ചാ ഇങ്ങനത്തെ വഞ്ചിയില്, വലിയ വഞ്ചിയില്.
ഈ വഞ്ചിയില് ആ വലുത്
ഉം ആ ഇത് ഇത് വഞ്ചിയല്ലേ, ഇതുപോലത്തെ വലിയ വഞ്ചിയില്.
ലിൻസി ചെറുപ്പത്തിലെ കണ്ട ആരും ഒരുക്കി പറയണത്.
ആ അതാ പറഞ്ഞത്.
ലിൻസി കരയൊക്കെ കേറുന്നുണ്ടാ?
ആ
പിന്നെ എന്റെ അമ്മയുടെ അപ്പന്റെ ഫോട്ടോ ആൽബം ആൽബത്തിൻ ആൽബത്തിലുണ്ട്. അവർ രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിക്കണ്, അതിന്റെ ബാക്കില് കരിങ്കല്ലിന്റെ വഞ്ചി ഇങ്ങനെ പോണത്, ഇങ്ങനെ തുഴയണത്. എന്തൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞാലും അതിലെന്തെങ്കിലുമൊക്കെ കണക്റ്റഡ് ആയിട്ടുണ്ടാകും. നിനക്കറിയാവോ എന്താണ്, ഞാൻ
എന്താണ്
വഞ്ചി നേരെ ഉള്ളല്ലോ.
അപ്പന് എസ് ടി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോഴാണ് അറിഞ്ഞത്.
എസ് ഡിയാ നാലാക്കി മടക്കി വിറ്റിട്ടുണ്ടാകും പുള്ളി.
ആ അപ്പന് എസ് ടി അതൊക്കെ വിറ്റേ അതില് ചെറുത് അത് അതൊന്നും എനിക്കറിയാൻ പാടില്ല.
രാത്രി തന്നെ രണ്ട് ലിറ്റർ വാങ്ങി അങ്ങോട്ട് വട്ടം വീട്ടി
എന്തായാലും അതിലാണ് വണ്ടി ഇടിച്ചത്.
ഏത് വണ്ടി?
എസ് ടി റോക്കിങ്
അതിനകത്ത് ഫിലമെന്റ് അടിച്ചു പോയി.
ഒരു എസ് ടി മേടിച്ച് അപ്പന് കൊടുക്ക്.
പൊളി. ഇന്നലെ ഞാൻ ആ എസ് ടി നമ്മൾ ഒബ്രോ മാളിൽ പോയപ്പോ കണ്ടപ്പോ ഞാൻ ഇങ്ങനെ ആലോചിച്ച, ഒബ്രോ
ഏത് എസ് ടി?
അവിടെ ഒരു എസ് ടി ഇരിപ്പുണ്ട്.
മാളിൽ ഒരു എസ് ടി അവിടെ
അത് കുറഞ്ഞതാണ്, അതല്ല.
ദേ ദേ ഞണ്ട് ഞണ്ട് ഞണ്ടടാ, ഒന്നും അതിനെ പിടിക്കാൻ പറ്റിയെങ്കിലേ.
എവിടെ? ആ ഞാനിവിടെ ക്യാമറയിൽ പിടിച്ചിട്ടുണ്ട്.
നല്ല വടിയിട്ട്
ഓ അട്ടയോണ്ട് കുഴപ്പമില്ല.
ആണോ റിൻസി ഞണ്ടിനെന്താ പറഞ്ഞോണ്ടെന്ന് വെച്ചെന്നറിയോ? ഞണ്ട് ഞണ്ട്
നണ്ട്. എന്റെ അനിയമ്പുള്ള അങ്ങനെ പറയണ നണ്ട്
ഞണ്ട്. കക്ക ഉണ്ടാവോ?
അനിയമ്പുള്ള.
കക്ക
നീ ഇവിടുന്ന് ഇറങ്ങി നോക്കിയേ,
കക്ക ഇവിടെയല്ലടി,
വെള്ളത്തിന്റെ അടിയിലാണ്.
ഏ വാടക്ക
ഇവിടെ ഉണ്ടോ കക്ക?
ആ എന്താ ഇവിടെ
പിന്നെ വേണ്ട.
ഇറങ്ങി നോക്കടി ഇവിടെ ഉണ്ടാവും വെള്ളത്തില്. നിന്റെ അരവരെ ഉണ്ടാവുള്ള ആഴം.
ആണോ? ഇപ്പഴാ
ഇവിടെ
കണ്ടിട്ടല്ലേന്നല്ല, അതിന്റെ മേലുണ്ട്. എടാ പങ്കായ ഒന്ന് നോക്കി കാണിച്ച്.
ഇവിടെ കുറവാണ്.
പാവാ കൈ വേദന എടുക്കണ്ടാവല്ലേ?
ഇത്രേ ഉള്ളു.
ആണല്ലേ, അത്ര ഉള്ളൂല്ലേ? അപ്പൊ കൊഴപ്പില്ല.
എന്നാ ചാടിച്ചു നോക്കട്ടെ.
വേണ്ട. അതിലെടുത്തിട്ടുണ്ടല്ലോ നല്ല പച്ചക്കായിട്ട് അങ്ങോട്ട് വലത്താ.
എടി അത് കറി വെക്കണ ഞണ്ടല്ലടി, കറി വെക്കണ ഞണ്ടല്ലത്.
എനിക്കറിയാട്ടോ, അത് പിന്നെ പറയണ്ടേ, വെറുതെ പറയണ്ടേ.
എന്നിട്ടാണോ പറഞ്ഞ
എന്തായാലും ഞണ്ടിനെ കഴിക്കൂലേ.
നീ ഇവിടെ മുട്ടിക്കാൻ പോണോ?
ലിൻസിനെ ഒരു തുരുത്തിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്.
ഇത് മീൻ വളർത്തണ
ദേ ഈ സാധനം, ഇതുപോലത്തെ ഒരു സാധനത്തിന്റെ അകത്തുനിന്ന് ഒരു സാധനം വരൂലേ, ഇത് ഈ ഒട്ടിപ്പിടിച്ചിരിക്കണത്
മുരിങ്ങ
അട്ട പോലത്തെ
മുരിങ്ങ, മുരിങ്ങയിറച്ചി ഇല്ലേ? അത് തിന്നൂല നമ്മ.
തിന്നൂല.
ആ അതാണ് കണ്ട മുരിങ്ങയിറച്ചി.
മുരിങ്ങ.
ദേ ഈ കല്ലിൽ ഒട്ടിപ്പിടിച്ചേക്കണ മുരിങ്ങ, മുരിങ്ങാക്കോലല്ലാട്ടാ. അയ്യ ഞാൻ എന്തൊക്കെ വളിപ്പാണ്.
എന്താ ഗായ്സ്, നിങ്ങൾക്ക് വെറുക്കണില്ല ഗായ്സ് ഇവളുടെ വർത്താനം കേട്ടിട്ട്?
അതാ ഞാൻ പറഞ്ഞത്, ഇതൊന്നും എടുക്കല്ലേന്ന്. ഞാൻ ഇതിലൊക്കെ ഭയങ്കര ലോക്കലായിട്ട് സംസാരിക്കുള്ളൂ. എനിക്ക് എന്റെ അല്ല അതെ അതെ അതിനിപ്പോ
ലോക്കലാണല്ലോ.
ഏ നീ ഇവിടെ അടുപ്പിക്കല്ലേ?
എന്താ
അടുപ്പിക്കണോ?
അല്ല ഇതിനകത്ത് മീനൊന്നും കാണാൻ പറ്റുന്നില്ല.
അടുപ്പിക്കണ്ട.
മീനെ കാണാൻ പറ്റില്ല.
അല്ല ഇവിടെ എന്തൊട്ടാ ഉള്ളത് അതിന്?
അത്
അവിടെ
മീൻ വളർത്തണാണ്.
കെട്ടാടി മീൻ വളർത്തണ്.
ആണാ മീ വാർത്തത്
ആ ചെലപ്പോ എടാ വിഷുവിനെന്തായാലും കെട്ട്.
ഞങ്ങളോട് പറ്റി ബന്നിയൊക്കെ
ആ അപ്പൊ നമുക്ക്
ആ
ചൂണ്ടിട്ടോണ്ടിരിക്കണ
വരാം ലിൻസി.
അനിമേ അവനെ
തനി ചെള്ളയിൽ ഇറങ്ങുമോ ഇവള്?
ഞാൻ ചെള്ളിൽ ഇറങ്ങും, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നീ ഇറങ്ങുമോ ചെള്ളയില്? നീ
ഞാൻ ഇറങ്ങും,
ചെല്ലല എന്താ ചെയ്യേണ്ടത്?
ഇല്ലേ ഒരു ഡ്രസ് എടുത്തണം ബാ.
എല്ലാരും
ചെള്ളയിൽ ഇറങ്ങി മീൻ പിടിക്കണം.
ആണാ അതൊന്നും ഞാൻ അന്നാ വേണ്ട, ഞാൻ ഇല്ല.
കറക്കുമേല് ചെറുതായിട്ടൊന്ന്
കുളിച്ചാ മാറും.
വേണ്ട.
നല്ല പിയേഴ്സ് സോപ്പ് ഇട്ടാ മതി.
കുളിച്ചാ മതി, വീട്ടിൽ വന്ന് ഫ്രഷ് ചെയ്ത് കുളിച്ചാ മതി.
ദേ ഞണ്ട് അല്ല ഞണ്ട്
ഞണ്ടിനെ കാണുമ്പോ തന്നെ പിന്നെ പിന്നെ പറയാനുള്ള സോപ്പ് മേടിക്കാം.
എന്താണ് പിയേഴ്സിന്റെ
സോപ്പിട്ട് കുളിച്ചാ മതി.
വേണ്ട, നീ ഇറങ്ങിക്കോ, ഞാൻ അവിടെ പൊക്കത്ത് നിന്നിട്ട്.
എടി വാടി, വിളിക്കുമ്പോ വരുമോ?
എന്തായാലും വിഷുവിനൊക്കെ എന്തായാലും പറ്റിക്കൂല ലിൻസി. വിഷു ഈസ്റ്ററിനൊക്കെ എന്തായാലും ആ നീ മീൻ മേടിക്കാൻ വന്നാ മതി.
ഞങ്ങളുടെ അപ്പുറത്ത് ഞ അല്ല ഞങ്ങളുടെ അപ്പുറത്ത് റൈസ് റിസർച്ച് ഇല്ലേ, ദേ രണ്ട് എന്താണ് റൈസ് റിസർച്ചിലും വെള്ളം വറ്റിച്ചോണ്ടിരിക്കണേ.
ഇതേ പിന്നെ ഉണ്ട്
അവിടെ ഫുള്ള് ഫിലോപ്പിയാണ്.
സിലോപ്പിയ സിലോപ്പിയ
സിലോപ്പി അല്ല ഫിലോപ്പി, ഫിലോപ്പി.
സിലോപ്പിന്ന്
അതെ അതിന്റെ സയന്റിഫിക് നെയിം അതാണ് സിലോപ്പി.
എന്ത്? ആര് പറഞ്ഞു?
അതല്ലേ?
ആര് പറഞ്ഞു?
അല്ലേട്ടാ?
ആ എനിക്കറിയാം.
ഏ നിനക്കറിയില്ലെന്നോ?
ഞങ്ങ പിലോപ്പി.
ഞങ്ങ പിലോപ്പി എന്ന് പറയും, സിലോപ്പി
ഞങ്ങ പിലോ
ഞങ്ങ
എന്നും പറയും.
സിലോപ്പി സിലോപ്പി
പിലോപ്പിന്നാണ് ഇവിടെ പറയണത്.
ആ ഞങ്ങളും പിലോപ്പി എന്ന് പറയണം.
ദേടെ മലമ്പാമ്പി എത്ര കണ്ട?
എവിടെ എവിടാ മലമ്പാമ്പ്?
ഇല്ലില്ല, മലമ്പാമ്പ് ഫ്രണ്ടില് ഇല്ല.
എവിടാ? ആടെ തീള മലമ്പാമ്പ് എത്തിറങ്ങണ്.
മലമ്പാമ്പാണെന്ന്
അതിന്റെയാണ് മണം വന്നത്. മൂക്കടപ്പാണെങ്കിൽ എനിക്ക് ഇതിന്റെ മണം കിട്ടി പെട്ടെന്ന്.
മലമ്പാമ്പ് തന്നെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ചത്തടക്കണല്ലേ?
മലമ്പാമ്പാണോ?
യാ മലമ്പാമ്പ്
യെസ്, വലയിലുടക്കിയിട്ടുണ്ട്.
ഓ ഞാൻ ആദ്യമായിട്ടാണ് മലമ്പാമ്പിനെ നേരിട്ട് കാണുന്നത്.
വലയിലൊക്കെ
വലയില്
എന്നാണ്
വലയിലൊക്കെ
വലയിലുടക്കിയേക്കണ്.
നല്ല മണം. മലമ്പാമ്പാണോ?
അതെ അതെ, കൺഫേം ആണ്.
കൺഫേം ആണല്ലേ?
അതിന്റെ മേല് കണ്ടിട്ട് മനസ്സിലാ. എന്റെ അമ്മോ ഇതിന്റെ ഈ തോല് പോലെ തന്നെ ഇരിക്കണ ബാഗൊക്കെ ഉണ്ട്. കാണാതില്ലേ?
അതെന്തോരം തീറ്റ എന്നിട്ട് എനിക്ക് ഇത്രയും വലുതായത്.
അതാണ് അത്രയും മണം തന്നെന്ന് എനിക്ക് തോന്നുന്നത്.
ചീഞ്ഞേക്കണത് വലി തിന്നിട്ടല്ല
ആ ഇതില്ലേ നമ്മള് മരിക്കുമ്പോ വയറ് പൊട്ടത്തില്ല, അതാണ് സംഭവം.
വലയിലൂടെ.
ഇതൊക്കെ വലിയിട്ടിട്ട് അവര് നോക്കാൻ പോയിട്ടാണോ?
ആ അപ്പൊ അവര് മുറിച്ച് കളഞ്ഞായിരിക്കും എടുക്കാണ്ട്.
ടാസ്ക്.
പാവല്ലേ, അതെന്തോരം ഫുഡ് കഴിച്ചിട്ട് ദൈവമായി മര്യാദക്കൊന്നും തിന്നാൻ പറ്റിയില്ല. ചേ ദഹിച്ചിട്ടുണ്ടാവൂല അപ്പൊ തന്നെ അത്.
നല്ല ഫ്രഷ് മീൻ അടിച്ചിട്ടായി ചത്തേക്കണ.
എടാ നിങ്ങൾക്ക് നമ്മ മനുഷ്യരുടെ അത്രയും ബുദ്ധിയൊന്നും ഉണ്ടാവില്ല. അന്നേരം എന്താ ചെയ്യാന്ന് പറഞ്ഞാ അതങ്ങ ചെയ്യാ.
സൺസെറ്റ് കാണാൻ പോലെ അവിടെ.
സൺസെറ്റ് ഇത് എവിടെ? ഇവിടെ സണ്ണ് താഴണില്ല.
എടാ സൂര്യൻ മറ്റേ തോട്ടിലേക്ക് പോണ രംഗമുണ്ട്, അതാണ് ഇവിടെ.
അത് അവിടെയാണ്.
ഇത് തോടല്ലേ?
ഇത് അവിടെ പോയാലേ കാണാൻ പറ്റുള്ളൂ എനിക്ക്.
അതാ എന്റെ അവിടെ.
എന്റെ അവിടെയാണ്.
സൺസെറ്റ് പിടിക്കണം.
ഇതിപ്പോ കയാക്കിങ് അവര് പോണ കണ്ടോട്ട് ഇപ്പൊ എത്ര പേരുണ്ടാവുന്നു? ഒരു കയാക്കിങ്ങിന് എട്ട് എണ്ണൂറ് രൂപ.
എവിടാ? എണ്ണൂറ് വേണ്ട, നമുക്ക് ഈ വഞ്ചി മതി.
ഇവിടെ ഉണ്ടാന്ന് ഇപ്പൊ.
ഇപ്പൊ പോവും നാലരക്ക് പോയി കഴിഞ്ഞാല് അഞ്ചര ആറര ഏഴര ഏഴരക്ക് തിരിച്ചെത്താം.
കയാക്കിങ് ഒരു ഓഫർ വന്നിട്ടുണ്ട്, നമുക്ക് പോവാട്ടാ.
കയാക്കിങ് ഇവിടെ എനിക്ക് ഇതാണ് ഇഷ്ടം. ഇവിടുന്ന് വീരമ്പുഴയിലേക്ക് പോകും, അവിടെ നിന്ന് റിട്ടേൺ.
ഇടക്ക് ഗല്ലി മാറ്റി പിടിക്കടാ.
ഇവിടെ പോയിട്ടില്ലല്ലേ? ഞാൻ സ്പീഡ് ബോട്ടിന് മാത്രമാണ് പോകുന്നത്.
ഞാൻ എവിടെയും പോയിട്ടില്ല. ആ ദേ പോണ് കയാക്കിങ് ദേ.
ആ അതെ, ഒരെണ്ണം വന്ന്.
അതാണ് ഗൈഡാണ് പോണത്, അവനാണ് ഗൈഡ് ചെയ്യണ അതിനെ.
പറഞ്ഞപ്പോ തന്നെ
ഇത് ഇവിടുന്നാണ് കയാക്കിങ് എല്ലാം പോണം. ഇത് ഇവിടെയാണ് കയാക്കിന്റെ ആള്.
ഞാനിനി അങ്ങോട്ട് തിരിഞ്ഞിരിക്കട്ടെ.
ആ ഗായ്സ്, അപ്പൊ വഞ്ചി അടുപ്പിക്കാൻ പോണേ.
ദേ, ഈ രണ്ട് ദേ കക്ക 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 ഇരിക്കണു.
ഒന്ന് കൈ വെച്ച് പിടിച്ച
ദേ വിഷ്ണു, കക്ക വാ തുറന്നിരിക്കണുണ്ട്. നമുക്ക് ഇനി പറിച്ച എടുത്താലോ?
എവിടെ വാ തുറന്നിരിക്കണം?
ദേ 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 കക്ക വാ തുറന്നിരിക്കണത് ഇവിടെ. ഒരെണ്ണത്തിനെടുത്തോട്ടെ പ്ലീസ്.
കയ്യൊക്കെ ഇടുമ്പോ നോക്കണോട്ടോ, അല്ല പാമ്പൊക്കെ ഇരിക്കോട്ടോ വന്നത്. എന്താ പോഞ്ഞില്ലേ ലിൻസി? കളഞ്ഞെന്തിനാണ്?
കളഞ്ഞ് ഞാൻ എന്തിനാ എടുത്തിട്ട് എനിക്കെന്തിനാ?
എടാ ലൂസാക്കി കെട്ടിക്കോടാ. അതെ ഇറങ്ങിയിട്ട് ലൂസാക്കാം, കുഴപ്പമില്ല.
ചാർജ് വർക്കല്ലേ.
ദേ
അതിന്റെ ഇടയിലെ കൈയുടെ പാമ്പ് വരും കേട്ടോ. എന്താണ്
കക്കയും കക്കയും മുരിങ്ങർച്ചി.
പിന്നെ
പിന്നേതാ ദേ അല്ലേ ഏട്ടാ, കക്ക മുരിങ്ങയിറച്ചി.
ഇത് മറ്റേ ഇതാണ് മുരിങ്ങ
ശരിയാണ് ആളുകൾ പറഞ്ഞത്.
മുരിങ്ങ.
ഞാൻ കക്കയുണ്ട്.